ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sew Bookിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതായി നമ്മൾ വീണ്ടും ഒരു pant തയ്ക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ റെഡിമെയ്ഡ് പാൻറ്റുകളൊക്കെ വാങ്ങുന്ന പോലെ തന്നെ പെർഫെക്റ്റായിട്ട് നീറ്റായിട്ട് വിത്ത് മെഷർമെൻറ്റ് നമ്മളെങ്ങനെയാണ് കട്ടിങ് അതുപോലെ സ്റ്റിച്ചിങ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ തുണി മടക്കി വെച്ചിട്ടുണ്ട്. രണ്ടാക്കിയിട്ടാണ് തുണി നമ്മൾ മടക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഫ്രണ്ട് പീസിന് വേണ്ടിയിട്ട് മാത്രമുള്ള മെറ്റീരിയലാണ് ഞാനിപ്പോൾ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മെഷർമെൻറ്റുകൾ എങ്ങനെ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മുകളിലായിട്ട് ഒരു 2 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇത് നമുക്ക് ബെൽറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. Pant തയ്ക്കാൻ വേണ്ടിയിട്ട് 1.5 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അതിലേക്ക് അര ഇഞ്ച് കൂട്ടിയിട്ട് 2 ഇഞ്ചാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, നമുക്ക് പാൻറ്റിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ എടുക്കുന്നത് 39 ഇഞ്ചാണ് പാൻറ്റിൻ്റെ ഇറക്കമായിട്ട് എടുക്കുന്നത്. മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ഭാഗത്ത് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 3 ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ തയ്ക്കുന്ന പാൻറ്റിൻ്റെ ഹിപ്പ് സൈസ് എന്ന് പറയുന്നത് 48 ഇഞ്ചാണ്. അപ്പോൾ ഇനി വരുന്ന എല്ലാ കാൽക്കുലേഷൻസിലും നമ്മൾ ആ ഹിപ്പ് സൈസ് വെച്ചിട്ടാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വേസ്റ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹിപ്പ് സൈസിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് പ്ലസ് 1 ഇഞ്ച് കൂട്ടിയിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ ക്രോച്ച് ലെങ്ത്തിന് വേണ്ടിയിട്ട് ഹിപ്പ് സൈസിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് പ്ലസ് 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഉണ്ടല്ലോ, 13 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ കാൽക്കുലേഷൻസും ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ജസ്റ്റ് നിങ്ങളൊരു കാര്യം നോക്കിയാൽ മതി, ഹിപ്പ് സൈസ് കറക്റ്റായിട്ട് മെഷർ ചെയ്ത് വെക്കാം. ഇനി സീറ്റിങ്ങിൻ്റെ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സീറ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടെ ഹിപ്പ് സൈസിനെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ള മെഷർമെൻറ്റാണ് ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. അപ്പം നമുക്കിവിടെ 16 ഇഞ്ച് കിട്ടും. 16 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി 16 ഇഞ്ചിൻ്റെ പകുതി 8 ഇഞ്ചിൽ വീണ്ടും നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ കർവ് വരച്ചു കൊടുക്കണം. കർവ് വരക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, അധികം ഡീപ്പായിട്ട് വരയ്ക്കരുത്. ഡീപ്പായിട്ട് വരച്ച് കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ pant തയ്ച്ച് കഴിയുന്ന സമയത്ത് നമുക്ക് pant ഉള്ളിലോട്ട് കയറുന്നൊരു പ്രശ്നം വരും. അപ്പോൾ അധികം ഡീപ്പാവാതെ വേണം വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി താഴെ ഭാഗത്ത് നമുക്ക് 8 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ നമ്മൾ 8 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുള്ള ഈ രണ്ട് പോയിന്റുകളും നമുക്ക് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഈ ഒരു ലൈനിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് 26 ഇഞ്ചിലാണ് ഈ ഒരു ലൈന് വരുന്നത്. അതുകൊണ്ട് തന്നെ 13 ഇഞ്ചിൽ നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി മുട്ടിൻ്റെ ഭാഗത്തെ മെഷർമെൻറ്റാണ് മാർക്ക് ചെയ്യുന്നത്. 24 ഇഞ്ചിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 6 ഇഞ്ചാണ് കിട്ടുക. അത് ഈ ലൈനിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആംഗിളിൻ്റെ ഭാഗത്തുള്ള മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. 4 ഇഞ്ച് രണ്ട് സൈഡിലുമായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി പോയിന്റുകൾ തമ്മിലൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇവിടെ വെച്ച് നിങ്ങൾക്ക് സ്കെയിൽ വെച്ച് വരക്കണമെന്നുണ്ടെങ്കിൽ സ്കെയിൽ വെച്ച് വരക്കാം. ഇപ്പോൾ ഞാൻ ഫ്രീ ഹാൻഡായിട്ട് അങ്ങ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി താഴെ ഭാഗത്തേക്ക് നമുക്ക് മടക്കി തയ്ക്കാനുള്ള ഭാഗം ഇതുപോലെ ഒന്ന് ചെരിച്ചിട്ട് വേണം നമ്മൾ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഹിപ്പ് സൈസിൻ്റെ മെഷർമെൻറ്റ്സ് അനുസരിച്ചിട്ടാണ് ഇവിടെ എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏത് സൈസിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും സെയിം മെത്തേഡ് ഫോളോ ചെയ്യുക. ഹിപ്പ് സൈസ് കറക്റ്റായിട്ട് മെഷർ ചെയ്തെടുക്കുക. അതിനനുസരിച്ചിട്ട് നിങ്ങൾ വേസ്റ്റിൻ്റെ ഭാഗവും ക്രോച്ചും ക്രോച്ച് ലെങ്ത്തും ഒക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതോടെ ഫ്രണ്ട് പീസിൻ്റെ കട്ടിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതേ ഫ്രണ്ട് പീസ് വെച്ചിട്ടാണ് നമ്മുടെ ബാക്ക് പീസ് കട്ട് ചെയ്യാനുള്ളത്. ബാക്ക് പീസിൽ അധികം മെഷർമെൻറ്റുകളൊന്നും വരുന്നില്ല. നമ്മൾ ഫ്രണ്ട് പീസ് വെച്ചിട്ട് തന്നെയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇനി നമുക്ക് ബാക്ക് പീസ് നിവർത്തി വെക്കാം. ബാക്ക് പീസ് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഫ്രണ്ട് പീസ് ചെയ്ത പോലെ തന്നെ രണ്ടാക്കിയിട്ട് ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. ചീത്ത വശം മുകളിൽ വരുന്ന രീതിയിലാണ് മടക്കി വെച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ഫ്രണ്ട് പീസ് വെച്ച് കൊടുക്കാം. ഫ്രണ്ട് പീസ് താഴെ ഭാഗത്ത് നിന്ന് കറക്റ്റായി ലെവൽ ചെയ്ത് വെച്ചുകൊണ്ട് വരിക. അപ്പോൾ ഒരു സൈഡിലേക്കായിട്ട് ഇതുപോലെ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ സീറ്റിങ്ങിൻ്റെ ഭാഗം, നമ്മുടെ ക്രോച്ച് മാർക്കറ്റിൽ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് മെഷർമെൻറ്റ് എടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ സ്പേസ് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് മെഷർമെൻ്റ് ഒന്നും വരുന്നില്ല. അപ്പോൾ ഇനി എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഈ ഒരു ക്രോച്ചിൻ്റെ നമ്മൾ ഈ ഒരു സീറ്റിൻ്റെ ഭാഗത്തുള്ള മെഷർമെൻറ്റാണ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 2.5 ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തുള്ളത്. ഇത് ഏതൊരു മെഷർമെൻറ്റും ഹിപ്പ് സൈസ് ഏതാവട്ടെ നിങ്ങൾ 2.5 ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് താഴെ ഭാഗത്തേക്ക് 2 ഇഞ്ച് വീതം വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഏത് സൈസിലും ഈ സെയിം അളവുകളെല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക. ഇനി ഈ പോയിന്റുകൾ ഇതുപോലെ ഒന്ന് ലൈനായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മുകൾ ഭാഗത്തേക്ക് നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ ക്രോച്ചിൻ്റെ ഭാഗത്ത് നിന്ന് മുകളിലേക്ക് ഇതുപോലെ ലൈന് വരച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇത്രയും ഭാഗം നമ്മൾ മുകളിലേക്ക് കറക്റ്റായിട്ട് അതേ മെഷർമെൻറ്റിൽ തന്നെയാണ് വരച്ചിട്ടുള്ളത്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ ബാക്ക് പീസിൻ്റെ കർവ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്ത് ഈ ലൈനിൻ്റെ ഭാഗത്ത് നിന്ന് മുകളിലേക്ക് 2.5 ഇഞ്ച് വീണ്ടും നമ്മൾ മാർക്ക് ചെയ്തു. അതുപോലെ ആ പോയിന്റിൽ നിന്ന് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ തുണി കിടക്കുന്ന ഭാഗത്തേക്ക് ഇതുപോലെ ചെരിച്ചിട്ടൊരു ലൈന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബാക്ക് പീസിൻ്റെ മെഷർമെൻറ്റ് വരുന്നത്. ബാക്ക് പീസിൽ നമ്മൾ ഏതൊക്കെ മെഷർമെൻറ്റുകൾ എടുത്തു അതെല്ലാം നിങ്ങൾ ഏതൊരു പാൻറ്റാണെങ്കിലും ഏത് സൈസിലുള്ള പാൻറ്റാണെന്നുണ്ടെങ്കിലും സെയിം മെഷർമെൻറ്റിൽ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് സീറ്റിൻ്റെ ഭാഗത്ത് 2.5 ഇഞ്ച്, താഴെ ഭാഗത്തേക്ക് നമുക്ക് കൂട്ടി തയ്ക്കാനുള്ള 2 ഇഞ്ച് വീതം മാർക്ക് ചെയ്യാം. മുകളിലേക്ക് 2.5 ഇഞ്ച് ചെരിച്ചിട്ട് വരച്ചു കൊടുക്കാം. ഇത്രയാണുള്ളത്. അത് എല്ലാ പാൻറ്റിലും സെയിം തന്നെയാണ്. അപ്പോൾ നമുക്കിതും കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്ക് പീസിൻ്റെ കട്ടിങ്ങും ഇത്രയേ വരുന്നുള്ളൂ. ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യാനും എളുപ്പമാണ്, സിമ്പിളായിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് രണ്ട് ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും ക്രോച്ചിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇനി ഇതിൽ തന്നെ നമുക്ക് ഒന്ന് രണ്ട് പോയിൻറ്റ്സും കൂടി കറക്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. അതായത് നമ്മൾ ബെൽറ്റിന് വേണ്ടി 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ഭാഗത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ടിട്ട് കൊടുക്കാം. അതുപോലെ താഴെ ഭാഗത്ത് മടക്കി തയ്ക്കാനുള്ള 3 ഇഞ്ചിൽ ചെറുതായിട്ടൊന്ന് കട്ടിട്ട് കൊടുക്കാൻ നമുക്ക് തയ്ക്കാൻ എളുപ്പമായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ കട്ടിട്ട് കൊടുക്കുന്നത്. ഓക്കെ, നമുക്കിനി സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്നത് ക്രോച്ചിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഫ്രണ്ട് പീസിൻ്റെ ക്രോച്ചിൻ്റെ ഭാഗം അതുപോലെ തന്നെ ബാക്ക് പീസിൻ്റെ ക്രോച്ചിൻ്റെ ഭാഗം 2 തവണ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഞാനിവിടുത്തെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ എങ്ങനെയാണ് ബെൽറ്റ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നോക്കാം. ഇതിപ്പോൾ ഫ്രണ്ട് പീസാണ്. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ ബെൽറ്റ് എങ്ങനെ ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ 2 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ 2 ഇഞ്ചിലേക്ക് ഇതുപോലെ നിങ്ങൾ മടക്കി കൊടുക്കാം. കറക്റ്റായിട്ട് ആ 2 ഇഞ്ചിലേക്ക് നമ്മൾ മടക്കി കൊടുത്തതിന് ശേഷം ഉള്ളിൽ നിന്ന് താഴെ ഭാഗത്തു നിന്ന് ഒരു അര ഇഞ്ച് ഇതുപോലെ വീണ്ടും ഒന്ന് മടക്കിയിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഇതാ കണ്ടല്ലോ, നമ്മളിവിടെ ഫ്രണ്ട് പീസ് ബെൽറ്റിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ട് സൈഡാണ്, ഇത് ബാക്ക് സൈഡായിട്ട് വരും. ഇനി നമുക്ക് ബാക്ക് പീസിലും ഇതുപോലെ തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് പീസിൽ സ്റ്റിച്ച് ചെയ്തിട്ടില്ല എങ്ങനെ നോക്കാം. ആദ്യം ക്രോച്ചിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം മുകളിൽ ഇതുപോലെ അര ഇഞ്ച് മടക്കിയിട്ടാണ് ഞാൻ തയ്ച്ചു കൊടുത്തിട്ടുള്ളത്. അര ഇഞ്ച് മാത്രമേ നമ്മളിവിടെ തയ്ച്ചെടുത്തിട്ടുള്ളൂ. ബാക്കി എങ്ങനെ ചെയ്യാന്നുള്ളത് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പാൻറ്റിന് വേണ്ടിയിട്ടുള്ള ഇലാസ്റ്റിക് ഇവിടെ എടുത്തിട്ടുണ്ട്. 1.5 ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക്കാണ്. അപ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് നമ്മുടെ ബാക്ക് പീസിൻ്റെ ഹാഫ് എത്രയാണ് അതനുസരിച്ചിട്ടാണ് നമ്മൾ ഇലാസ്റ്റിക്കിൻ്റെ നീളം എടുക്കേണ്ടത്. ഇനി എങ്ങനെയാണ് ഇലാസ്റ്റിക് വെച്ച് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ് കാണിക്കുന്നത്. ആദ്യം ഇതുപോലെ ബാക്ക് പീസിൻ്റെ നല്ല വശം മുകളിൽ വരുന്ന രീതിയിൽ നിവർത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം താഴേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ രണ്ട് പീസിൻ്റെയും നല്ല വശങ്ങൾ ഒരുമിച്ച് വരുന്ന രീതിയിലാട്ടോ വെച്ചിട്ടുള്ളത്. ഇനി ഈ രണ്ട് പീസിൻ്റെയും താഴെ ഭാഗത്ത് നിന്ന് അടിഭാഗത്ത് നിന്ന് നമ്മൾ ഒരുമിച്ച് വെച്ചിട്ട് കൊണ്ടുവരാം. കറക്റ്റായിട്ട് ഇതുപോലെ പിടിച്ച് ഒരുമിച്ച് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ മുകളിലെത്തുന്ന സമയത്ത് നമ്മുടെ ബാക്ക് പീസ് ഇതുപോലെ എക്സ്ട്രാ ആയിട്ട് കിടക്കുന്നുണ്ടാകും. ആ ഒരു പീസിനെ ഇതിൻ്റെ മുകളിലേക്ക്, ഫ്രണ്ട് പീസിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കവർ ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഇലാസ്റ്റിക് ഇതിൻ്റെ താഴെ ഭാഗത്ത് വെച്ച് കൊടുക്കുക. അതായത് ബാക്ക് പീസിൻ്റെ മുകളിലേക്കായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇനി ഈ ഒരു ഭാഗത്ത് നിന്ന് താഴെ വരെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. മുകളിൽ ഈ ഒരു ഇലാസ്റ്റിക്കിൻ്റെ ഭാഗത്ത് 1-2 തവണ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് താഴത്തേക്ക് അങ്ങ് കണ്ടിന്യൂ ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടല്ലോ, ഞാനിവിടെ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ മറ്റേ സൈഡിലും ചെയ്യണം. അപ്പോൾ തുണി വിരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നമ്മൾ താഴെ ഭാഗത്ത് നിന്ന് ലെവൽ ചെയ്തിട്ട് വേണം മുകൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. മുകളിൽ നിന്ന് ലെവൽ ചെയ്യരുത്. താഴെ ഭാഗത്ത് ഇതുപോലെ കറക്റ്റായി പിടിച്ചതിന് ശേഷമാണ് നമ്മൾ ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം വെച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ കറക്റ്റായി പിടിച്ചു കൊടുക്കുക. ബാക്ക് പീസും ഫ്രണ്ട് പീസും ഒരുമിച്ച് ഇതുപോലെ കറക്റ്റായി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ ബാക്ക് പീസിൻ്റെ എക്സ്ട്രാ വരുന്ന പോർഷന് ഫ്രണ്ട് പീസിൻ്റെ മുകളിലേക്ക് കവർ ചെയ്ത് വെച്ച് കൊടുക്കുക. ഇതാ ബാക്ക് പീസിൻ്റെ എക്സ്ട്രാ വരുന്ന പോർഷനാണ് ഇത്. ഫ്രണ്ട് പീസിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കവർ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഇലാസ്റ്റിക് ഒരു ഭാഗം തയ്ച്ചിട്ടുണ്ട്. ആ ഇലാസ്റ്റിക് കറക്റ്റായിട്ട് ഇതുപോലെ അങ്ങ് പിടിച്ചിട്ട് ആ ഒരു ഭാഗം ഈ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വീണ്ടും മുകളിൽ നിന്ന് താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, നമ്മൾ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പീസിനെ, ബാക്ക് പീസിനെ ഇതുപോലെ അങ്ങ് നിവർത്തിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇലാസ്റ്റിക് ബാക്ക് പീസിൻ്റെ ഉള്ളിലേക്ക് കവറായിട്ട് പോകും. കണ്ടല്ലോ, ഇതുപോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ മറ്റേ സൈഡിൽ നമ്മൾ ബാക്ക് പീസ് അങ്ങ് കവർ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ കണ്ടല്ലോ, ഇലാസ്റ്റിക് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ഇലാസ്റ്റിക്കിനെ ഉള്ളിലേക്ക് വെച്ചിട്ട് ബാക്ക് പീസ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ കവർ ചെയ്ത് വെച്ചിട്ട് ഈ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം ഇലാസ്റ്റിക് ഇതുപോലെ വലിച്ച് വലിച്ചിട്ട് വേണം നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടെ കൊടുക്കണം. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ ഇലാസ്റ്റിക് ഞാൻ ഉള്ളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് വലിച്ചു കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഇലാസ്റ്റിക്കിൻ്റെ മുകളിലായിട്ട് നമുക്ക് സെൻട്രലായിട്ട് ഒരു അടിയും കൂടി കൊടുക്കാം.
അതിനുശേഷം പാൻറ്റിൻ്റെ താഴെവശം കൂടി നമുക്ക് മടക്കി തയ്ക്കണം. അപ്പോൾ 3 ഇഞ്ചിലേക്ക് നമ്മളിതുപോലെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാഗം ഇതുപോലെ 3 ഇഞ്ചിൽ ആദ്യം ഒന്ന് മടക്കി വെക്കാം. എന്നിട്ട് മുകളിൽ ഒരു അര ഇഞ്ച് വീണ്ടും മുകളിലോട്ട് മടക്കിയിട്ട് നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആദ്യം 3 ഇഞ്ചിലേക്ക് മടക്കി അതിനുശേഷം അര ഇഞ്ച് ഇതുപോലെ അങ്ങ് മടക്കി കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് കാലിൻ്റെയും താഴെവശം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻറ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് പാൻറ്റിൻ്റെ ഈ ഒരു സൈഡ് വശം കൂട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതാ പാൻറ്റിൻ്റെ ഉൾവശം കൂടി ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെ ഇരിക്കും. നമ്മുടെ പാൻറ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് വന്നിട്ടുണ്ട്. എങ്ങനെ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നത് അതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ടിൽ ബെൽറ്റും അതുപോലെ ബാക്കിൽ തന്നെ ഇലാസ്റ്റിക്കും വരുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏത് സൈസിലുള്ള ആൾക്കാർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. കണ്ടല്ലോ, കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്തതിന് ശേഷം എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോയിലൂടെ ഓരോ കമൻസിൻ്റെയും ഉത്തരങ്ങൾ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യാം. Thank.